ആശ്രിത വത്സലയും അഭീഷ്ടവരദായിനിയും സർവ്വദുരിത സംഹാരകയുമായ ponkunnam പുതിയകാവിലമ്മയുടെ തിരുവുത്സവത്തിന് ഈ മാസം 27-ന് കൊടിയേറും. അന്നേ ദിവസം വൈകുന്നേരം 4:30-ക്ക് 679-ാം നമ്പർ ചിറക്കടവ് വടക്കുംഭാഗം NSS കരയോഗത്തിൽ നിന്നും തൃക്കൊടി എഴുന്നള്ളിക്കും. തുടർന്ന് 5:30-ക്ക് നടക്കുന്ന തൃക്കൊടിയേറ്റിന് ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനാകും. ക്ഷേത്രം മേൽശാന്തി വിശാഖ നാരായണൻ നമ്പൂതിരി സഹകാർമ്മികനായിരിക്കും. 7 മണിക്ക് തിരുവരങ്ങ് NSS director board അംഗം അഡ്വക്കേറ്റ് MS Mohan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് തിരുവാതിരകളിയും വീരനാട്യവും നടക്കും. 8 മണി മുതൽ പനമറ്റം രാധാദേവിയുടെ ശിക്ഷണത്തിൽ നൃത്തം അഭ്യസിച്ച കുട്ടികളുടെ നടനമാധുരി നൃത്തസന്ധ്യ അരങ്ങേറും. രണ്ടാം ഉത്സവ ദിനമായ ഫെബ്രുവരി 28 മുതൽ അഞ്ചാം ഉത്സവ ദിനമായ മാർച്ച് 3-ാം തീയതി വരെ 10:30-ന് ഉത്സവബലിയും തുടർന്ന് ദർശനവും നടക്കും. മാർച്ച് 4-നാണ് കുംഭഭരണി. അന്നേ ദിവസം പകൽ 11 മണിക്ക് കുംഭകുട നൃത്തവും അഭിഷേകവും നടക്കും. വൈകുന്നേരം 6-ന് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടുകടവിൽ തിരുവാറാട്ടും ഉണ്ടായിരിക്കും. തിരുവുത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവുത്സവം ഫെബ്രുവരി 27-ാം തീയതി വ്യാഴാഴ്ച കൊടിയേറി മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണത്. കഴിഞ്ഞ കാലങ്ങളെ പോലെ തന്നെ ഈ വർഷവും ക്ഷേത്രാചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കലാപരിപാടികളാണ് ക്ഷേത്ര ഭാരവാഹികൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. കാലങ്ങളായി നമ്മൾ ക്ഷേത്ര ആചാരങ്ങൾക്കനുസൃതമായ പരിപാടികൾ നമ്മുടെ ക്ഷേത്ര മുറ്റത്ത് നടത്തുന്നത്. ഈ വർഷവും അതേപോലെ തന്നെയാണ് കലാപരിപാടികളൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്.
രണ്ടാം ഉത്സവ ദിനം മുതൽ തിരുവരങ്ങിൽ ഡിവോഷണൽ ഫ്യൂഷൻ, ഭജന, അംബരീഷ ചരിതം മേജർ സെറ്റ് കഥകളി, കിണ്ണം തിരുവാതിര, ശാസ്ത്രീയ നൃത്തസന്ധ്യ, കരോക്കെ ഗാനമേള, നാടകം, നൃത്തനാടകം, നാടൻ കലാരൂപം എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പൊൻകുന്നത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ NSS union president advocate MS Mohan, Puthiyakavu Devaswom president PK Babukuttan Nair, union secretary MS Ratheesh Kumar, Devaswom secretary VS Radhakrishna Kaimal എന്നിവർ പങ്കെടുത്തു. News bureau, Ponkunnam.